Hi friends, welcome back to our YouTube channel. ഞാൻ പുതിയ ആളാണ്. എന്നെ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? കണ്ടില്ല എന്ന് പരാതി പറയരുത്. കാരണം ഞാൻ തീരെ ക്ലാസ്സും കാര്യങ്ങളായിട്ട് എനിക്കങ്ങനെ വ്ളോഗിലും ഷോർട്സിലൊന്നും വരാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. ആക്ച്വലി ഞങ്ങൾ നാളെയാണ് പോവാൻ പ്ലാൻ ചെയ്തത്, പക്ഷേ പെട്ടെന്ന് ഇന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അമ്മ ഇവിടെ വണ്ടി ഓടിക്കുകയാണ്. പറ.
ഇപ്പൊ പറയാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ.
നല്ല ട്രാഫിക്കാണ്, റോഡ് ഫുള്ളും ഫുൾ ട്രാഫിക്കാണ്.
റോഡുള്ള ഒറ്റ വണ്ടി കാണാനില്ലോ എന്ന് കമന്റ് വരരുത് കേട്ടാ.
അങ്ങനെയല്ല, അത്രയും നേരം ട്രാഫിക് ഉണ്ടായിരുന്നു.
ഇത്ര നേരം ട്രാഫിക് ഉണ്ടായിരുന്നു.
പെട്ടെന്ന് വണ്ടി പോയതാ.
അപ്പൊ അവളിങ്ങനെ
പറഞ്ഞോ, പറഞ്ഞോളൂ, എന്തൊക്കെയാണ് പറയാനുള്ളത്?
പറഞ്ഞോളൂ. ഹായ്, ഞങ്ങളൊരു യാത്ര പോവാണ്. നാളേക്കാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അത് നമുക്ക് ഇന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് ഈ കടയിൽ നിന്നിട്ട് ലൈവ് പോയി ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ പോണേ. മറ്റേ സ്പോട്ടിൽ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്, നാളെ പോവാന്നൊക്കെ വിചാരിച്ചു. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോ കട്ട ബ്ലോക്ക്, ഇത്രയും നേരം ബ്ലോക്കായിരുന്നു. ഇപ്പൊ വലിയ സീനില്ല. അതങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അമ്മ
നമ്മളിവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം ഇറങ്ങിയ എൻ്റെ വീട്ടിലേക്ക് പോണ പ്ലേസാണ് കേട്ടോ. ഏകദേശം സമയം ഇപ്പോൾ 6:45. വേണ്ട, കാടും മലയും കുന്നും ഫുള്ള് കാടാണ്. ഫുള്ള് കാടെന്ന് വെച്ചാൽ റോഡിൻ്റെ അപ്പുറം ഇപ്പുറയും കാട്. കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ കുറച്ച് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ, അത്യാവശ്യം സ്ഥലം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് കാട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇതേപോലുള്ള ഒരു പ്ലേസ്. അങ്ങനെയുള്ള ഒരു ഏരിയയാണ് ഇത്. പേടിയാവും, ഭയങ്കര ചീവീടുകളുടെ ഇതിൻ്റെയൊക്കെ സൗണ്ടാണ് കേൾക്കണേ. ഒരാളവിടുന്ന് ഇനി വീട്ടിലേക്ക് എത്താൻ നേരം വൈകിയാൽ വീട്ടുകാർ പേടിക്കും.
അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഇപ്പം നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഇരുട്ട് തോന്നുന്നത്. കാടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും വെളിച്ചാവും, അത്ര ഇരുട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ അമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ. ഇതെൻ്റെ ഒരു ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ, വൈഫ്, അമ്മ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോണത് ഒരു ഫങ്ഷനാണ്. അത് എൻ്റെ അനിയത്തിയുടെ ഹൗസ് വാമിങ്ങിൻ്റെ ഫങ്ഷനാണ്. ഹൗസ് വാമിങ് പാല് കാച്ചലിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ കുറച്ച് നമ്മൾ അത്യാവശ്യം ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു ഫങ്ഷനായിട്ട് നടത്തുക അങ്ങനെ. അപ്പോൾ നമ്മൾ നമ്മുടെ ദേ പുതിയ വീട്ടിലേക്ക് എത്തി. നമ്മൾ ദേ ഇത് വേറെ എൻ്റെ ചേട്ടൻ്റെ വൈഫാണ്.
അപ്പോൾ ആളപ്പുറത്തെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ മോളുടെ കയ്യിലുള്ള ഗിഫ്റ്റ് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ നാട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് ഗുരുവായൂരപ്പനാണ് ആളുടെ കയ്യിലിരിക്കുന്നത്. എൻ്റെ ആങ്ങളയുടെ കൊച്ചാണ് കേട്ടോ. ആളെ കണ്ടപ്പോൾ ഓടി വന്ന അകത്തേക്ക് പോയതാണ് ബാക്കിയുള്ള ആൾക്കാരോട് പറയാൻ. അപ്പോൾ ഉള്ളിലൊരു കുട്ടിപ്പട്ടാളം തന്നെ ഇരിക്കുന്നുണ്ട്, അവരുടെ സൗണ്ട് കേൾക്കാനുണ്ട്. അപ്പോൾ അതേ എല്ലാവരും ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുക തോന്നണം. ഏകദേശം രാത്രിയായി. അതാണ് ആ ലൈറ്റിൻ്റെ ആ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ ആങ്ങളയുടെ പിള്ളേർ, അനിയത്തിയുടെ പിള്ളേർ, അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ട്. നമ്മൾ ഏകദേശം രാത്രിയോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വലിയച്ഛനാണത്. അപ്പോൾ വലിയച്ഛൻ പരാതി പറയുകയാണ്, ഞാൻ ഈ ഫംഗ്ഷന് നേരം വൈകിയതിൻ്റെ അല്ല കേട്ടോ, ഞാൻ ഇതിന് മുമ്പൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പ്രോമിസ് ചെയ്തിട്ട് പോയിട്ട് ഞാൻ വന്നില്ല, അതൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പരാതി പറച്ചിലൊക്കെയാണ് വലിയച്ഛൻ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു. നമ്മൾ നാളെയാണ് ഫംഗ്ഷൻ. അപ്പോൾ വന്നത് വിശപ്പോടു കൂടിയാണ് വന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി നമുക്ക് ഫുഡ് കഴിക്കുക എന്നുള്ളതല്ലേ. അത് നല്ല ചോറും ചിക്കൻ റോസ്റ്റും മോര് കറിയൊക്കെയാണ്. അപ്പോൾ അത് എന്തായാലും നമുക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഫുഡ് അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ വയറുവേദന ഒരു സൈഡിൽ എനിക്ക് അപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് അപ്പോഴും ബോഡി ഓക്കെ അല്ല, എന്നാലും ഭക്ഷണത്തിൻ്റെ ആ ടേസ്റ്റും അധികം എന്താ പറയുക, വീട്ടിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്, അതൊന്നും കറക്റ്റായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത് കൊണ്ട് വീട്ടിൽ ഫുഡൊക്കെ വന്ന പാടെ ഫുഡിലേക്കിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. വീടിൻ്റെ ഫുള്ള് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഓരോ തിരക്കൊക്കെ ആയിട്ട് ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് ഈ കാണുന്നത്. കിച്ചൺ, സ്റ്റെയർ, അതേ ആൻറ്റി കിച്ചണിലുണ്ട്. അങ്ങനെ അതോടെ പിറ്റേ ദിവസമാണ് പരിപാടി. ഇതേ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് കടന്നു. അങ്ങനെ ഉള്ളിൽ അതിൻ്റെ ചടങ്ങുകളൊക്കെ സെറ്റ് ചെയ്യാണ്. എൻ്റെ ചേട്ടനൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണത്. അതിലൊന്നും കറക്റ്റായിട്ട് ആരെയും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ വിളക്ക് കൊളുത്താനും അതിൻ്റെ പറ വയ്ക്കാനൊക്കെയുള്ള ആ ഒരു ചടങ്ങുകളാണ് കാണിച്ചുകൊണ്ടിരിക്കണത്. എല്ലാവരും അടിപൊളിയായി സെറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കുറേ. അതേ മോള് എന്നെ മാത്രമേ ഇതിൽ കാണില്ലല്ലോ, ഞാനാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ബ്ലാക്കാണ്. ഒന്ന് രണ്ട് ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ദേ അമ്മമാർ കൂടിയിട്ട് വിളക്ക് കൊളുത്താനുള്ള പരിപാടിയാണ്. വിളക്ക് കൊളുത്തി. ഓരോ നാട്ടിലും ഓരോ ചടങ്ങായിരിക്കും. നിങ്ങളുടെ സൈഡിലേക്ക് ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളോരോ പുതിയ വീടാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പാല് കാച്ചലിൻ്റെ പ്രോഗ്രാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 2 ദിവസം മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ആ ഒരു ചടങ്ങ് നടത്തി എല്ലാവരും വിളിച്ചിട്ട് നമ്മളൊരു ഫുഡൊക്കെ കൊടുത്തിട്ട് ആഘോഷിക്കുക എന്നുള്ളതിൻ്റെ. അപ്പം അതെന്തായാലും അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ പുതിയൊരു ഇതിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയല്ലേ. അപ്പം അതിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിളക്ക് കൊളുത്തലും അങ്ങനെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി കുടുംബത്തിലുള്ള ആ വീടിൻ്റെ നാദമ്മനും കുടുംബനാഥയും എല്ലാവരും, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ് പറയാമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആ ഒരു ചടങ്ങും ആർപ്പ് വിളി, ഈ കൊരവീടിലും ആർപ്പ് വിളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല.
ഈ കൊരവീടലോ ആർപ്പ് വിളിയൊക്കെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ പറ വെച്ചു. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും ആ വീട്ടിലും ആ വീട്ടുകാർക്കും ഉണ്ടാവട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, ബ്ലാക്ക്. അപ്പോഴും അത് ഫുള്ളായിട്ടൊന്നും കാണാനില്ല. അങ്ങനെ ചടങ്ങിനൊക്കെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പുറത്തുനിന്നുള്ളവർ നമ്മുടെ ബന്ധുക്കളായിട്ട് എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തൊരു സെക്ഷനിലേക്ക് പോണത് എൻ്റെ ഒരു വല്യമ്മ പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കിട്ടി. ആ വല്യമ്മേനെ സ്വീകരിക്കാനത് എൻ്റെ ഒരു ചേച്ചിയാണ്, വല്യമ്മയുടെ മോള്. അവർ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. അവർക്ക് നല്ല ബ്ലോക്ക് കിട്ടി, അതുകൊണ്ട് എത്താൻ കുറച്ച് ലേറ്റായി. ഇതാണ് എൻ്റെ വല്യമ്മ, അമ്മിണിയമ്മ എന്നാണ് ഞാൻ വിളിക്കുക കേട്ടോ. വല്യമ്മ എന്നൊന്നും വിളിക്കാറില്ല, അമ്മിണിയമ്മ എന്നാണ് വിളിക്കാറ്. അമ്മിണിയമ്മ, മോള്, വൈഫ്. അതിൻ്റെ ഇടയിൽ എനിക്ക് വീണ്ടും ഒരു ഡ്യൂട്ടി കിട്ടി, പപ്പടം കാച്ചൽ. ഫുഡ് നോണും ഉണ്ടായിരുന്നു, വെജും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു നോണിൽ, വെജിറ്റബിൾ സദ്യ. പക്ഷേ പപ്പടം അവർ ഫുഡ് വേറെ സ്ഥലത്തുണ്ടാക്കി കൊണ്ടുവരുമായിരുന്നു, കൊണ്ടുവരാൻ മറന്നു. അപ്പോൾ നമുക്ക് ആ പപ്പടം കാച്ചലിന് ഡ്യൂട്ടി കിട്ടി. എൻ്റെ കൈ നല്ല അന്തസ്സായിട്ട് ആദ്യത്തെ ദിവസം തന്നെ കൈയൊക്കെ പൊള്ളി സീനായി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആ ഡ്യൂട്ടി ഭംഗിയായിട്ട് ചെയ്ത് അവസാനിപ്പിച്ചു. പിന്നെ കുറച്ച് ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ കുറേ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴല്ലേ നമ്മുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ എല്ലാവരും ഒരുമിച്ച് കാണുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഇതെൻ്റെ സ്വന്തം ഗിരിജ ചേച്ചി. ഗിരിജ ചേച്ചി എന്ന് പറഞ്ഞാൽ സാരി ഉടുത്ത ചേച്ചി കേട്ടോ. അപ്പുറത്തെ ആളും സ്വന്തമല്ല എന്നല്ല, എൻ്റെ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ തമ്മിൽ കുറച്ച് പ്രായവ്യത്യാസം ഉണ്ടെങ്കിലും എൻ്റെ ചെറുപ്പം തൊട്ടേ ഉള്ള എൻ്റെ കട്ട കമ്പനിയാണ് എൻ്റെ ഗിരിജ ചേച്ചി. അപ്പോൾ അതൊരു പ്രത്യേക ബോണ്ടാണ് ഞങ്ങൾ തമ്മിൽ. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഭക്ഷണം കഴിക്കാൻ കുറച്ച് ലേറ്റായപ്പോൾ വിശന്ന് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഞാനൊരു ഗ്ലാസ് പായസം കുടിച്ചു. അപ്പോൾ അവിടെ കണ്ട ഫ്രണ്ട്സിനോട് വർത്താനം പറയണതാണ് ഈ കാണുന്നത്. പിന്നെ എൻ്റെ ചേച്ചിമാരും നാത്തൂമാരൊക്കെ ആയിട്ടൊരു ഫോട്ടോ സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് ഫുഡടി. ഈ ഫുഡൊക്കെ കഴിച്ച് അവിടെ കറങ്ങി നടന്നതിൻ്റെയാണ് പിന്നെ എനിക്കിവിടെ വന്നിട്ട് വയ്യാതായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയത്. ഇതാണ് നമ്മൾ പ്രോഗ്രാം നടത്തുമ്പോൾ എന്തായാലും കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടുമല്ലോ, ആ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എല്ലാവരുമായിട്ട് നൈറ്റൊക്കെ സംസാരിച്ചിരുന്ന് ചില്ല് ചെയ്ത് അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ എൻജോയ് ആയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ.